Charitra Vivah Bridal Collections by Shobika Weddings.
കൃഷിയിടത്തിലെ വൈദ്യുതി വേലിയിൽ നിന്നും ഷോക്കേറ്റ് മരണപ്പെട്ട തെങ്ങുകയറ്റ തൊഴിലാളിയുടെ കുടുംബം ഇന്ന് അതിദരിദ്രാവസ്ഥയിൽ. vazhikkadavu പഞ്ചായത്തിലെ anappara യിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പുത്തൻ വീട്ടിൽ രാമകൃഷ്ണന്റെ അപ്രതീക്ഷിത വിയോഗമാണ് ഒരു കുടുംബത്തെ തീർത്തും ദരിദ്രാവസ്ഥയിലേക്ക് തള്ളിവിട്ടത്. സർക്കാർ സംവിധാനങ്ങളൊന്നും ഇതുവരെയായും ഈ കുടുംബത്തിന് സഹായവുമായി എത്തിയിട്ടില്ല.
റേഷൻ പീടികയിൽ നിന്ന് ലേശം അരി കിട്ടും. അത് ഉപ്പെങ്കിൽ ഉപ്പ്, മുളകെങ്കിൽ ഇല്ലെങ്കിൽ അങ്ങനെ മുക്കി കുടിക്കും.
കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടിനാണ് തെങ്ങുകയറ്റ തൊഴിലാളിയായ നാൽപ്പത്തിയെട്ടുകാരൻ രാമകൃഷ്ണൻ വീടിന് സമീപത്തെ കൃഷിയിടത്തിൽ വെച്ച് വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ടത്. വന്യമൃഗശല്യം തടയാൻ സ്വകാര്യ വ്യക്തി സ്ഥാപിച്ച വൈദ്യുതി വേലിയിൽ നിന്നുമാണ് ഷോക്കേറ്റത്.
കരണ്ടടിച്ചതാണ്. അത് താഴെ കിടക്കുമ്പോൾ കാലിലൊക്കെ മണ്ണ് പുരട്ടി ആൾക്കാരിട്ടിക്ക അതാണ്ടായത്.
സംഭവത്തിൽ vazhikkadavu പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടപടികൾ സ്വീകരിച്ചിരുന്നു. എഴുപത്തിയെട്ട് വയസ്സ് പ്രായമുള്ള അമ്മയും ഭാര്യയും മൂന്ന് കുട്ടികളും അടങ്ങുന്ന കുടുംബം രാമകൃഷ്ണന്റെ മരണത്തോടെ തീർത്തും നിർധനാവസ്ഥയിലായി.
ഇപ്പോൾ ഒരു വഴിയുമില്ല. എന്താ ഇപ്പം നമ്മൾ ഈ ആയിരത്തി അറുന്നൂറ് ഉറുപ്പ്യ കിട്ടും പെൻഷൻ, അതും കൊണ്ട് എന്താ നമ്മൾ ചെയ്യുക? ഒരു മരുന്നിന് പോലും പറ്റില്ല.
വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച പണി തീരാത്ത വീട് മഴ പെയ്ത് ചോർന്നൊലിക്കുന്ന നിലയിലാണ്. ചുമരുകളും വിണ്ടുകീറി അപകടാവസ്ഥയിലായതോടെ രാമകൃഷ്ണന്റെ ഭാര്യയും മക്കളും മമ്പാടുള്ള തൻ്റെ വീട്ടിലേക്ക് താമസം മാറ്റേണ്ടി വന്നു. വൃദ്ധയായ രാമകൃഷ്ണന്റെ അമ്മ ലക്ഷ്മി വീട്ടിൽ ഇപ്പോൾ തനിയെയാണ് താമസം. മഴ പെയ്താൽ ചോർന്നൊലിച്ച് അകത്ത് വെള്ളം നിറയുന്നതിനാൽ പാത്രങ്ങൾ നിരത്തി വച്ചിരിക്കുകയാണ്. അപകടാവസ്ഥയിലായ വീട്ടിൽ നിൽക്കുവാൻ ഭയമായതിനാൽ രാത്രിയിൽ അയൽപക്കത്തെ വീടുകളിലേക്കോ ബന്ധുവീട്ടുകളിലേക്കോ ഉറങ്ങാൻ പോകാറാണ് പതിവ്. ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കാണോ താമസം?
ആ, ഒറ്റയ്ക്ക്.
വീടെന്താ ചോർന്നൊലിക്കുന്നുണ്ടോ?
ചോരുന്നുണ്ട്.
അപ്പോൾ മഴയുള്ള സമയത്തൊക്കെ ഇവിടെ നിൽക്കാറ് എന്താ ചെയ്യുക?
ഞാൻ അടുത്ത വീട്ടിലൊക്കെ പോകും.
മഴ പെയ്ത വീടിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമാവുമോ?
വെള്ളം കുറച്ചൊക്കെ പിന്നെ പാത്രം വെച്ച് കൊടുത്തേക്കണ്.
രാമകൃഷ്ണൻ തൊഴിലെടുത്ത് ലഭിക്കുന്ന വരുമാനത്തിൽ മാത്രമായിരുന്നു ഇവരുടെ ജീവിതം. മകൻ മരണപ്പെട്ടതോടെ ഇപ്പോൾ അതിദയനീയ അവസ്ഥയിലാണ് ഇവർ ജീവിക്കുന്നത്. പെൻഷനായി ലഭിക്കുന്നത് മരുന്നിന് പോലും തികയുന്നില്ലെന്ന് ലക്ഷ്മി പറയുന്നു.
പട്ടികവർഗ വിഭാഗത്തിൽ മുതുവാൻ സമുദായത്തിൽപ്പെട്ട ഇവരെ സർക്കാരിൻ്റെ ഒരു സംവിധാനങ്ങളും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ pannikeni യിൽ നിന്നും ഷോക്കേറ്റ് മരണപ്പെട്ട അനന്തുവിൻ്റെ വീട്ടിൽ മുൻനിര നേതാക്കളും മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമൊക്കെ എത്തുകയും സർക്കാർ സഹായം ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. ഇതിന് ഏറെ അകലെയല്ലാതെയാണ് കൃഷിയിടത്തിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ട രാമകൃഷ്ണന്റെ കുടുംബം പട്ടിണിയും ഭയവുമില്ലാതെ അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങാൻ അധികാരികളുടെ കനിവ് തേടുന്നത്. ഏക മകന്റെ വരുമാനത്തിലായിരുന്നു ഈ അമ്മയും കുടുംബവും മുന്നോട്ട് പോയിരുന്നത്. മകന്റെ മരണത്തോടുകൂടി തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണ് ഇവർ. ഏത് സമയവും തകർന്നു വീഴാറായ ഈ വീട്ടിൽ ഇപ്പോൾ ദുരിത ജീവിതം നയിക്കുകയാണ് ഈ അമ്മ. തീർച്ചയായും ഇവരുടെ ഈ ഒരു ദുരിതാവസ്ഥ നേരിൽ കാണുന്ന അധികാരികൾ ഈ വിഷയത്തിൽ അടിയന്തരമായ പരിഹാരമാർഗങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെ നാം പ്രതീക്ഷിക്കുന്നു.
Charitra Vivah Bridal Collections by Shobika Weddings.